ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ Rahul Mankootathil അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ഞെട്ടിക്കുന്ന സന്ദേശങ്ങൾ പുറത്തു വന്നതോടെ കേസ് പുതിയ വഴിത്തിരിവിലേക്ക്. സഭ്യമല്ലാത്ത ഭാഷയിലും പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പോടെയും രാഹുൽ അയച്ച ടെലഗ്രാം സന്ദേശങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിക്കുകയും ഗർഭിണിയാക്കുകയും ചെയ്തെന്ന പരാതിയിൽ മൂന്നാമത്തെ കേസിലാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിലവിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ട രാഹുലിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. അതിജീവിതയുമായുള്ള തർക്കത്തിനിടയിൽ രാഹുൽ അയച്ച മറുപടികൾ ഇരയെ സമ്മർദ്ദത്തിലാക്കാനും പിന്തിരിപ്പിക്കാനുമുള്ള ശ്രമമാണെന്ന് നിഗമനമുണ്ട്. പേടിപ്പിക്കാൻ നീയല്ല ലോകത്ത് ഒരു മനുഷ്യനും നോക്കേണ്ട, പേടിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല എന്നാണ് രാഹുൽ സന്ദേശത്തിൽ പറയുന്നത്. ഇനി അങ്ങോട്ട് ഓരോരുത്തർക്കും അവരുടെ കുടുംബത്തിനും തിരിച്ചു കൊടുക്കുമെന്ന ഭീഷണിയും സന്ദേശത്തിലുണ്ട്. താൻ മാത്രം മോശക്കാരനാകുന്ന സാഹചര്യം അനുവദിക്കില്ലെന്നും മറ്റുള്ളവരുടെ മുഖംമൂടി താൻ വലിച്ചു കീറുമെന്നുമാണ് രാഹുൽ പറയുന്നത്. പലതും തുറന്നു പറയാൻ തന്നെയാണ് തീരുമാനം. ഞാൻ മാത്രം മോശവും ഇവർ പുണ്യാളത്തികളുമായിട്ടുള്ള പരിപാടി ഇനി നടക്കില്ല. നീ ചെയ്യാനുള്ളത് ചെയ്, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന വരികൾ രാഹുലിന്റെ കടുത്ത പ്രത്യാക്രമണ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിജീവിത രാഹുലിന്റെ ഇമേജിനെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് സന്ദേശങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നത്. മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് നീ ഇപ്പോൾ സൂപ്പർ ഹീറോ പുണ്യാളനായി ഇമേജ് തിരിച്ചു പിടിക്കാൻ നോക്കുകയാണോ എന്നായിരുന്നു അതിജീവിതയുടെ ചോദ്യം. ഇതിന് മറുപടിയായി രാഹുൽ പറയുന്നത് താൻ എല്ലാ പരിധികളും കഴിഞ്ഞു നിൽക്കുന്ന ആളാണെന്നാണ്. ഈ പേടിപ്പിക്കലൊന്നും ഒരു മാസം മുമ്പ് നടത്തിയിരുന്നുവെങ്കിൽ താൻ മൈൻഡ് ചെയ്യുമായിരുന്നുവെന്നും ഇപ്പോൾ തനിക്ക് ഒന്നിനെയും പേടിയില്ലെന്നും രാഹുൽ പറയുന്നു. നീ പറയുന്ന ഇമേജ് തിരിച്ചു പിടിക്കൽ ഒന്നുമല്ല മോളെ, അതൊക്കെ നിന്റെ തോന്നലാണ്. ഇനി ഒന്നിനോടും കീഴ്പ്പെടുന്നില്ല എന്ന എന്റെ തീരുമാനമുണ്ട്. നീ എന്ത് ചെയ്താലും അതിന്റെ ബാക്കി ഞാനും ചെയ്യും എന്നാണ് രാഹുലിന്റെ വെല്ലുവിളി. തനിക്കെതിരെ എന്ത് നടപടി ഉണ്ടായാലും അതിനെ നേരിടുമെന്നും എന്നാൽ തിരിച്ചുള്ള തന്റെ നീക്കങ്ങൾ അതിജീവിതയ്ക്ക് താങ്ങാൻ കഴിയില്ലെന്നും രാഹുൽ സന്ദേശത്തിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് ഇരയെ മാനസികമായി തളർത്താനുള്ള തന്ത്രമാണെന്ന് ആരോപണമുണ്ട്. അതിജീവിതയുടെ ഭീഷണിയൊക്കെ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്ന രാഹുൽ താൻ ഒരു കൂട്ടം ആളുകളുമായി യുവതിയുടെ വീട്ടിലേക്ക് വരുമെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. അല്ലാതെ ഇങ്ങോട്ടുള്ള ഭീഷണി വേണ്ട എന്നാണ് ഇയാൾ പറയുന്നത്. തനിക്കിപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലെന്നാണ് രാഹുലിന്റെ പക്ഷം. ഇല്ലാത്തതും ഇനിയും ചെയ്യാമെന്നും നീ പറയുന്നതും പുതിയ കേസുകൾ മാത്രമാണ്. ആ കേസുകൾ കോടതിയിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് തനിക്ക് അറിയാമെന്നും രാഹുൽ പുച്ഛത്തോടെ പറയുന്നു. നീ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് തീർത്തിട്ട് വാ, ആകെ ഇപ്പോൾ എല്ലാത്തതും നീ എക്സ്ട്രാ ചെയ്യുമെന്ന് പറയുന്നതും കേസാണ്. ഈ കേസ് കോടതിയിൽ വരുമ്പോഴുള്ള അവസ്ഥ അറിയാലോ, അപ്പോൾ നീ അതൊക്കെ കഴിഞ്ഞിട്ട് വാ എന്നാണ് സന്ദേശം. എല്ലാം തീർന്നു നിൽക്കുന്ന ഒരാളെ നീ പേടിപ്പിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ വാർത്താ സമ്മേളനം നടത്താനും രാഹുൽ അതിജീവിതയെ വെല്ലുവിളിക്കുന്നുണ്ട്. താൻ എന്തിനും തയ്യാറാണെന്ന സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയും ഗർഭിണിയായപ്പോൾ കൈയൊഴിയുകയും ചെയ്തുവെന്ന പരാതിയിലാണ് Tiruvalla police രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. ഈ കേസിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് രാഹുലിന്റെ നീക്കം. തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കും. സന്ദേശങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന വാദം പ്രോസിക്യൂഷൻ ശക്തമായി ഉന്നയിക്കും. യുവതിയെ മാനസികമായി തളർത്താൻ ശ്രമിച്ചു എന്നതിന് തെളിവായി ഈ ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കും. രാഹുലിന്റെ ഫോണും മറ്റു ഉപകരണങ്ങളും പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായ കേസുകളിൽ ഒന്നായി ഇത് മാറിയിരിക്കുകയാണ്.
രാഹുലിന്റെ ഭാഗത്തു നിന്നുള്ള ഈ വെല്ലുവിളികളും ഭീഷണികളും കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതിജീവിതയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും ഇപ്പോൾ ഉയരുന്നുണ്ട്. വീട്ടിലേക്ക് ആളെ കൂട്ടി വരുമെന്ന പരാമർശം ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. യുവതിക്ക് പോലീസ് സംരക്ഷണം നൽകുന്നത് സംബന്ധിച്ചും ആലോചനയുണ്ട്. രാഹുലിനെതിരെ സമാനമായ മറ്റ് പരാതികൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മുൻപ് രജിസ്റ്റർ ചെയ്ത രണ്ട് ബലാത്സംഗ കേസുകളിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. നീതിയോടൊപ്പം നിൽക്കുമെന്നും അതിജീവിതയ്ക്ക് ആവശ്യമായ നിയമസഹായം ഉറപ്പാക്കുമെന്നും വിവിധ സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. നിയമപോരാട്ടം കടുക്കുമെന്ന സൂചനയാണ് രാഹുലിന്റെ സന്ദേശങ്ങൾ നൽകുന്നത്.